നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒമ്നി വാൻ കണ്ടാൽ ഞങ്ങളൊക്കെ പേടിച്ചോടുകയായിരുന്നു. അതായത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന വാഹനം എന്ന തരത്തിലാണ് ഈ വാഹനം എന്റെയൊക്കെ മനസ്സിനുള്ളിൽ കയറിയത്. സിനിമകളിലൊക്കെ തന്നെ അങ്ങനെയാണ് കണ്ടത്. ഒമ്നി വാൻ വരുന്നു, പെട്ടെന്ന് ഡോർ തുറക്കുന്നു, കുട്ടികളെ അതിലേക്ക് വലിച്ചിടുന്നു, അങ്ങനെ അല്ലെങ്കിൽ അവരെ മയക്കി കിടത്തി കൊണ്ടുപോകുന്നു. അതുകൊണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്കൂളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ വഴിയിൽ നിന്നും പരിചയമില്ലാത്ത ആളുടെ കയ്യിൽ നിന്ന് മുട്ടായി ഒന്നും വാങ്ങിക്കഴിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചുകൊണ്ടാണ് വീട്ടുകാർ സ്കൂളിലേക്കൊക്കെ വിട്ടത്. അത് അത്തരത്തിലുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘം വിലസിയിരുന്ന കാലമായിരുന്നു കേരളത്തിൽ അന്നുണ്ടായിരുന്നത്. എന്നാൽ അതേ രീതിയിൽ മാറുകയാണോ നമ്മുടെ നാട് എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലാണ് കേരളത്തിൽ ഈ അടുത്ത കാലത്ത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത്. ഏറ്റവും ഒടുവിലായതാ ഇടപ്പള്ളി, എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും രണ്ട് പെൺകുട്ടികളെ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഇങ്ങനെ വാഹനം നിർത്തി, മുട്ടായി കൊടുത്ത് വാഹനം നിർത്തി അതിലേക്ക് വലിച്ചു കയറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ പെട്ടെന്ന് കുട്ടികൾ നിലവിളിച്ചു. കുട്ടികളുടെ ശബ്ദം കേട്ട് നമ്മൾ തെരുവ് പട്ടികളെ നമ്മൾ ദേഷ്യത്തോടെ അല്ലെങ്കിൽ അവരെ ആട്ടി ഓടിക്കാറുണ്ടെങ്കിലും അവിടെ ഒരു തെരുവ് പട്ടിയാണ് ഇവർക്ക്, ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് രക്ഷയായത് എന്നതാണ് യാഥാർത്ഥ്യം. തെരുവ് പട്ടി ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തി. അതോടുകൂടി വലിയ ബഹളമായി. അതോടുകൂടി ഇവർ ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതി ആയി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ പ്രതികരണം മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ട്യൂഷനും സ്കൂളിലേക്കുമൊക്കെ വിടുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ കൃത്യമായി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ അത്തരത്തിൽ കൊണ്ടുപോയി ഒരു മാഫിയ സംഘത്തിലേക്ക് എത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പൊന്നുപോലെയാണ് നോക്കുന്നത്. അവർക്ക് വലതും പറ്റിയാൽ, അവരുടെ കൈയൊന്ന് മുറിഞ്ഞാൽ, വിരലൊന്ന് മുറിഞ്ഞാൽ പോലും അത് സഹിക്കാൻ കഴിയാത്ത രക്ഷിതാക്കളാണ് നമ്മളിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട് അത്ര നല്ലതല്ല. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോവൃദ്ധരടക്കം പല രീതിയിലുള്ള പീഡനങ്ങളും ഇതേപോലെയുള്ള തട്ടിക്കൊണ്ടുപോകലൊക്കെ അനുഭവിച്ചു വരികയാണ്. അതാ ആ രീതിയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. എന്തായാലും ട്യൂഷൻ ക്ലാസ്സിനോ സ്കൂളിലേക്കോ ഒക്കെ പോകുന്ന കുഞ്ഞുങ്ങളെ പകുതി വഴിയിലാക്കി പോകുന്നതിന് പകരം മുതിർന്ന ആളുകൾ കൂടെ ചെന്ന് വേണമെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്ത് കുട്ടികളെ തിരികെ വീട്ടിലേക്ക് എത്തിക്കുക. അങ്ങനെയുള്ള കൃത്യമായ ഇടപെടൽ നടത്തിയാൽ നമുക്ക് വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. കാരണം തട്ടിക്കൊണ്ടുപോയി ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഇന്ന് ഇടപ്പള്ളിയിൽ വെച്ച് നടന്ന സംഭവം വളരെ CCTV ഇല്ലാത്ത ഭാഗത്ത് വെച്ചാണ് ഈ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഈ അപരിചിതരോട് സൗഹൃദത്തിൽ പെരുമാറരുതെന്നും കുട്ടികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകണം. മുട്ടായി അതേപോലെ മധുര പലഹാരങ്ങളും തന്നെ വാങ്ങിക്കഴിക്കരുത് എന്ന നിർദ്ദേശവും ഇത്തരത്തിൽ വീട്ടുകാർ നൽകിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കാം. മാത്രമല്ല, ഇത്തരം ട്യൂഷൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ മുതിർന്നവർ കൂടി ഒപ്പം ചെല്ലുന്നതായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട് അത്ര നല്ലതല്ല.